ഇപ്പോഴും നമ്മൾ ഓരോ ഗ്രാമങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ രക്ഷിതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, അസ്സലാമു അലൈക്കും ജി, പിന്നെ എൻ്റെ മോനെയും പിന്നെ നിങ്ങളെ ഉപദേശയിലെ അങ്ങനെ നമുക്കെല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാം, ഈ ഒരു സംവിധാനത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഇതാ ഇവിടെ ഈ ഒരു കുട്ടികൾക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കാൻ നമ്മൾ ഏകദേശം എസ്റ്റിമേറ്റ് ചെയ്തു 10 ലക്ഷം, 10-11 ലക്ഷം റുപ്യ എന്തായാലും ഇവിടെ ചിലവ് വരും. പിന്നെ ഇഷ്ടിക അതുപോലെ കൺസ്ട്രക്ഷൻ മൊത്തം എല്ലാം കഴിയുമ്പോഴേക്കും 11 ലക്ഷം റുപ്യ വരും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും അതായത് ഒരു രൂപയെങ്കിലും ചെയ്ത് ഇതിൻ്റെ ഒരു ഭാഗമാക്കാവാൻ സാധിക്കുന്നവരെന്ത് ചെയ്യുക, ഒന്ന് കോണ്ടാക്ട് ചെയ്യണം ഈ കാണുന്ന നമ്പറിൽ. പിന്നെ ഇൻഷാ അള്ളാ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഷമീർ റബ്ബാനി ഇൻഷാ അള്ളാ ഉഷാറാക്ക്. എന്തായാലും നല്ലൊരു ജീവിതത്തിലെ ഒരു മൊമെന്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മുറ്റത്ത് നിൽക്കുമ്പോൾ. പിന്നെ നമ്മുടെ യാത്രകളൊക്കെ ഇതുണ്ടായിത്തീരാനൊരു സബബായല്ലോ എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടെ നിങ്ങളുടെയൊക്കെ ദുആ എപ്പോഴും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ 2021 ജനുവരി 18-ാം തീയതി തിങ്കളാഴ്ച ഏകദേശം 10 മണിയോടടുത്ത സമയത്താണ് ഞാനും കൂടെ അൻസാർ റബ്ബാനിയും പഞ്ചാബിലെ സർഹിന്ദിനടുത്തുള്ള ബദേശ എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ എത്തിപ്പെടുന്നത് കേട്ടോ. ഞങ്ങളുടെ തുടക്കകാല പ്രേക്ഷകർക്കറിയാം, musafir Of Dunya ഫ്രെയിമിലൂടെ നിങ്ങളൊക്കെ ഈ നാട് കണ്ടവരാണ്, ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. ഇവിടുത്തെ ജീവിത രീതികൾ, ഇവിടുത്തെ സംസ്കാരം, ഇവരുടെ തൊഴിലുകൾ, ഇവിടുത്തെ ഭക്ഷണങ്ങൾ എല്ലാം ഞാൻ ആ ഒരു നാളുകളിൽ ഞാൻ തുറന്നു കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ ഞങ്ങളെ വേദനിപ്പിച്ചൊരു കാര്യമായിരുന്നു ഇവിടുത്തെ വിദ്യാഭ്യാസം. ധാരാളം വീടുകളുള്ള ഈ ഒരു ഗ്രാമത്തിൽ SLC പാസ്സായ ഒരു കുട്ടിയെ പോലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം വിഷമകരമായൊരു കാര്യമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആലോചന ആരംഭിച്ചു. അങ്ങനെ മെല്ലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിങ്ങളുടെയൊക്കെ സഹായത്താൽ, ഞങ്ങളുടെ തുടക്കകാല പ്രേക്ഷകരുടെയൊക്കെ നല്ലൊരു സഹായത്താൽ ഇവിടെ ഞങ്ങൾ സ്ഥലം വാങ്ങി. ഇവിടെ ഇതാ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു സംവിധാനം ഇത് നിങ്ങൾ നൽകിയതാണ്. അങ്ങനെ ഓരോരുത്തരുടെയും സഹായം കൊണ്ട് ഇവർക്ക് മികച്ച രീതിയിലുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷ വാർത്ത ഇതിൻ്റെ മുറ്റത്ത് നിന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ അതിന് അകമറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ ഈ നാട്ടിലെ എല്ലാ വിദ്യാർത്ഥികളും, ഏകദേശം 10-60ഓളം വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും രാവിലെ വരുന്നു, ഇവിടുന്ന് പഠനം നടത്തുന്നു, അവർ തിരിച്ചു പോകുന്നു. അതോടൊപ്പം തന്നെ ഐറിസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഈ വർഷം മുതൽ ഇവിടെ ഹിഫ്ളുൽ Qur'an ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഹിഫ്ളിലേക്ക് വരുന്ന കുട്ടികൾ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. നിങ്ങൾക്കറിയാം, musafir Of Dunya ഫ്രെയിമിൽ ഞങ്ങളുടെ യാത്രകൾ പൂർണ്ണമായും ഞങ്ങളുടെ ആദ്യകാല പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും.
ഓരോ ഗ്രാമങ്ങളിലേക്കും കയറി ചെന്നുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട താല്പര്യത്തെക്കുറിച്ചും ഒക്കെ വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്ത് അവിടെയൊക്കെ ചെറിയ ചെറിയ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ആരംഭിച്ച് ആ ചെറിയ സെൻറ്ററുകളിൽ നിന്ന് മികച്ച കുട്ടികളെ, നല്ല ഹിഫ്ളുള്ള കുട്ടികളെ ഞങ്ങൾ ഇവിടെ അക്കോമഡേഷനോടുകൂടെ പഠിപ്പിക്കുകയാണ്. വളരെ ഈ ഒരു ചെറിയ സംവിധാനത്തിലാണ് ഇവിടെ കുട്ടികൾ പഠിക്കുന്നത്. അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, ജീവിതത്തിലെ ഏറ്റവും നല്ല മൊമെൻറ്റിലൊന്നാണ് ഈ ഒരു സംവിധാനം കേട്ടോ. അൽഹംദുലില്ലാ, അതിന്റെ ഒരു സബബാവാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇവരൊന്നും ആ ഒരു ഇതുപോലുള്ള വില്ലേജുകളിൽ നിന്ന്, പല വില്ലേജുകളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അവിടെ നിന്നൊക്കെ ഇവരൊന്നും ഇത് സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാൻ ഞങ്ങളുടെ yathra ഒരു സബബായല്ലോ എന്നോർക്കുമ്പോൾ അത് ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു മൊമെൻ്റായിട്ട് ഞാനിതിനെ കുറിച്ചിടുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഹഫീദിലെ ഉസ്താദ് hafil ഷാഫി മടവൂരല്ലേ നാട്?
ആ മടവൂരാണ്.
പിന്നെ എന്താണ്, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
പിന്നെ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ ഇതുപോലുള്ള കുട്ടികൾക്ക് ഹിഫ്ള് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷമില്ലേ?
വളരെയധികം സന്തോഷമുണ്ട്.
അല്ലേ?
കാരണം ഇവര് അക്ഷരങ്ങൾ പോലും അറിയാത്ത കുട്ടികളാണ് പലരും വരുമ്പോ ഉണ്ടായിന്.
അതെ.
പിന്നെ അക്ഷരങ്ങൾ പഠിച്ച് ഫാത്തിഹ പഠിച്ച് പിന്നെ ഇപ്പൊ അലിഫ്ലാമിലേക്ക് സൂറത്തുൽ ബക്കറയിലേക്ക് പ്രവേശിച്ചിട്ടേ ഉള്ളൂ.
മാഷാ അല്ലാ.
അപ്പോൾ വളരെയധികം സന്തോഷം. ഇനി ഒരുപാട് കുട്ടികൾ വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ ഇതൊരു സാധാരണ ഹിഫ്ളുൽ Qur'an കോളേജ് മാത്രമേ, കാരണം സാധാരണ ഹിഫ്ളുൽ Qur'an ഇൽ അത്യാവശ്യം Qur'an ഓതാൻ അറിയുന്നവരെയാണ് നമ്മളെ നാട്ടിൽ എന്ത് ചെയ്യല് എടുക്കാറുള്ളത്.
ആ അതെ.
അപ്പോൾ ഈ കുട്ടികളെ മാഷാ അല്ലാ അലിഫ് മുതൽ പഠിപ്പിച്ച് പിന്നെ അത് കൂട്ടി വായിക്കാൻ പഠിപ്പിച്ച് സമയം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഇവരിപ്പോൾ അൽഹംദുലില്ലാ അലിഫ് ലാമീനിലേക്ക് കടക്കുകയാണ്. ഇത് നമ്മുടെ ഷമീം റബ്ബാനി, പിന്നെ നമ്മുടെ ഈ ഹഫീദുൽ Qur'an കോളേജിൻ്റെ മാനേജറാണ്. ഷമീം, എന്താണ് ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ ഇപ്പോൾ നിലവിൽ അൽഹംദുലില്ലാ 12 വിദ്യാർത്ഥികളാണുള്ളത്.
അതെ.
ഇൻഷാ അല്ലാ ഒരുപാട് വില്ലേജുകളിൽ നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, ഇനി അഡ്മിഷൻ എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്.
ആ
നമുക്ക് അതിനുള്ളൊരു എടുക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഇല്ല. കുട്ടികൾക്ക് താമസിക്കാനും സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
ആ
അപ്പം നിലവിലിപ്പോൾ അഡ്മിഷൻ നിർത്തി വെച്ചേക്കാണ്. ഇനി ഇൻഷാ അല്ലാ മുകളിലേക്ക് എടുക്കണമെന്നുണ്ട്.
ആ ആ
അതെടുത്ത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ബാക്കി ഒരു 20-ലേറെ ക്ലാസ്സുകൾ ഇനി എടുക്കും.
അപ്പോൾ മുകളിലെടുത്താൽ അത്യാവശ്യം ഒരു 20 കുട്ടികളും കൂടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ?
ഓ, എല്ലാവരും പറ്റും.
നമുക്ക് ആ മുകളിലാവുന്നത് കാണാൻ പറ്റുമോ?
ഓ ഇൻഷാ അല്ലാഹ് നമുക്ക്.
അപ്പൊ ഇപ്പൊ നിലവിൽ 12 കുട്ടികളാണ് ഉള്ളത്.
12 കുട്ടികളാണ്.
നിലവിലെ സാഹചര്യത്തിൽ ഈ കുട്ടികൾ ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. ടോട്ടൽ ഇവിടെ 3 റൂമാണുള്ളത്. പിന്നെ ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത് ഇതൊരു ലേണിംഗ് ഹബ്ബായിരുന്നു. ഫസ്റ്റ് ഓഫീസ്, മറ്റു 2 ക്ലാസ് റൂം. പിന്നെ ഈ വർഷം അങ്ങനെ എന്ത് ചെയ്താണ്, ഹിഫ്ളുൽ Qur'an എന്നുള്ള ഒരു ആശയത്തിലേക്ക് വന്നതാണ്. അങ്ങനെ കുട്ടികളുടെ ഉറക്കവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. പിന്നെ ഇത് കിച്ചണാണ്. ഈ റൂം മുഴുവനും കിച്ചന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കിച്ചണും കാര്യങ്ങളൊക്കെ മുകളിലേക്ക് അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ആ മുകളിലേക്ക് മാറ്റുക, താഴെ രണ്ടും എന്ത് ചെയ്യുക, അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു ഏരിയ, അതിൻ്റെ മുകൾ ഭാഗമാണിത്. പിന്നെ വിശാലമായ സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമുക്കവിടെ കുട്ടികൾ പുറത്തിരുന്നാണ് ഒന്നാമതായിട്ട് പഠിക്കുന്നത്. പിന്നെ നമുക്ക് 2 റൂമാണുള്ളത്. അതിൽ ഒന്നിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉറങ്ങാനുള്ള സ്പേസാണ്, മറ്റൊന്ന് ക്യാൻറ്റീനാണ്. അങ്ങനെ അൽഹംദുലില്ലാ, പിന്നെ ക്യാൻറ്റീൻ്റെ പണി, അതായത് കുട്ടികൾ പകുതിയിലാണുള്ളത്. അതും അങ്ങനെ ഒരു നിർബന്ധിത സാഹചര്യത്തിൽ ആരംഭിച്ചതാണ്. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് കുട്ടികളെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് നല്ലൊരു ക്ലാസ് റൂം താഴെ സംവിധാനിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്കൊരു 20 കുട്ടികളോടെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പുതിയ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പോഴും നമ്മൾ ഓരോ ഗ്രാമങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ രക്ഷിതാക്കൾ വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, അസ്സലാമു അലൈക്കും ജി, പിന്നെ എൻ്റെ മോനെയും പിന്നെ നിങ്ങളെ ഉപദേശയിലെ, കാരണം ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഈ ഗ്രാമങ്ങൾ ഇവരുടെ പല ഗ്രാമങ്ങളിലും അറിഞ്ഞു കേട്ടോ ഈ ഒരു സംവിധാനത്തെക്കുറിച്ച്. ഇതൊരു ചെറിയ സംവിധാനമാണ്, ഇത് തുടക്കമാണ്. പക്ഷേ ഇതിൻ്റെ പബ്ലിസിറ്റിയും, കാരണം ഇത്രയും നല്ല രീതിയിലുള്ള പഠന നിലവാരം നൽകാൻ നമുക്ക് സാധിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു പബ്ലിസിറ്റി ഈ Punjab ഇൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ കിട്ടി. അങ്ങനെ എല്ലാവരും താല്പര്യപ്പെടുകയാണ് സ്വന്തം മക്കളെ പറഞ്ഞേക്കാൻ. ഇവിടെ എന്താണ് Punjab ഇൽ സ്കൂള് വിത്ത് ഹിഫ്ളുൽ Qur'an ഓ അല്ലെങ്കിൽ രണ്ടും പഠിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല. അത് ആദ്യത്തെ തന്നെയാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് താല്പര്യപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. പക്ഷേ നമുക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ സൗകര്യങ്ങളില്ല എന്നുള്ള ഒറ്റൊരു സാഹചര്യമാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നിരാശരാക്കുന്നത്. പിന്നെ നല്ല ചൂടാണ് ഇപ്പം നിലവിൽ Punjab ഇൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കൂളർ അതുപോലത്തെ സംവിധാനങ്ങൾ. വാ മാനേജർ കം, എന്താ നിങ്ങൾ ആവശ്യങ്ങളെല്ലാം പറഞ്ഞോ? പറഞ്ഞു എന്തെല്ലാം വേണ്ട പറ.
നമുക്ക് നിലവിൽ കുട്ടികൾക്ക് ഒരു കൂളർ വേണം.
ആ ഓക്കെ, കൂളർ വേണം. പിന്നെ
പിന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ട് വാഷിംഗ് മെഷീൻ അലക്കാൻ.
അലക്കാൻ വാഷിംഗ് മെഷീൻ വേണം. ആ
പിന്നെ കിച്ചണാണ് ഇപ്പം നിലവിലെ പണി ഏകദേശം കഴിയാനായി.
ആ
ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കുറച്ച് ഞങ്ങളടുത്തുണ്ട് പഴയത്.
ആ
ഇനിയും കുറച്ച് ഒരുപാട് സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അപ്പോൾ അതിന് കുറച്ച് ആവശ്യങ്ങളുണ്ട്.
ആയിക്കോട്ടെ. പിന്നെ ഇനിയിപ്പോൾ വെച്ചാൽ അതായത് ഈ പാത്രങ്ങളൊക്കെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമുക്കെല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാം, ഈ ഒരു സംവിധാനത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഇതാ ഇവിടെ ഈ ഒരു കുട്ടികൾക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കാൻ നമ്മൾ ഏകദേശം എസ്റ്റിമേറ്റ് ചെയ്തു 10 ലക്ഷം, 10-11 ലക്ഷം റുപ്യ എന്തായാലും ഇവിടെ ചിലവ് വരും. പിന്നെ ഇഷ്ടിക അതുപോലെ കൺസ്ട്രക്ഷൻ മൊത്തം എല്ലാം കഴിയുമ്പോഴത്തേനും 11 ലക്ഷം റുപ്യ വരും. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തെങ്കിലും അതായത് ഒരു രൂപയെങ്കിലും ചെയ്ത് ഇതിന്റെ ഒരു ഭാഗമാക്കാവാൻ സാധിക്കുന്നവരെന്ത് ചെയ്യുക, ഒന്ന് കോണ്ടാക്ട് ചെയ്യണം ഈ കാണുന്ന നമ്പറിൽ. പിന്നെ ഇൻഷാ അള്ളാ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഷമീർ റബ്ബാനി ഇൻഷാ അള്ളാ ഉഷാറാക്ക്. എന്തായാലും നല്ലൊരു ജീവിതത്തിലെ ഒരു മൊമെന്റ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മുറ്റത്ത് നിൽക്കുമ്പോൾ. പിന്നെ നമ്മുടെ യാത്രകളൊക്കെ ഇതുണ്ടായിത്തീരാനൊരു സബബായല്ലോ എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടെ നിങ്ങളുടെയൊക്കെ ദുആ എപ്പോഴും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ഇതിന്റെ സഹകാരികളായിട്ട് എപ്പോഴും ഉണ്ടാവും എന്നുള്ള ഉറപ്പോടുകൂടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇൻഷാ അള്ളാ വീണ്ടും കാണാം.